കേരളാവിഷന്റെ സംരംഭക കൺവെൻഷൻ ഇന്ന് തൃശ്ശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. ചാലക്കുടി MP Benny Behanan convention ഉദ്ഘാടനം ചെയ്യും. കേരളാവിഷന്റെ വിവിധ സംരംഭങ്ങളിൽ നിക്ഷേപകരായ 1500ഓളം കേബിൾ TV സംരംഭകർ കൺവെൻഷനിൽ പങ്കെടുക്കും.
ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ് കേബിൾ TV കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമതെത്തുക എന്ന ലക്ഷ്യവുമായാണ് Keralavision സംരംഭക കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 5-ന് തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങ് ചാലക്കുടി MP Benny Behanan ഉദ്ഘാടനം ചെയ്യും. കേരളാവിഷന്റെ വിവിധ സംരംഭങ്ങളിൽ നിക്ഷേപകരായ 1500ഓളം കേബിൾ TV സംരംഭകർ കൺവെൻഷനിൽ പങ്കെടുക്കും. ഇസാഫ് ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ പോൾ തോമസ് സംരംഭകർ നേരിടുന്ന വെല്ലുവിളികളും സാധ്യതകളും സംബന്ധിച്ച വിഷയത്തിൽ സംസാരിക്കും. Cable, digital TV, broadband service എന്നിവിടങ്ങളിൽ നടപ്പാക്കിയ ആധുനികവൽക്കരണവും ഫീച്ചറുകളും കൺവെൻഷൻ ചർച്ച ചെയ്യും. ഒപ്പം സംരംഭകർക്കായുള്ള ബിസിനസ് ടെക്നിക്കൽ പ്രസന്റേഷനുകളും നടക്കും. COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹന്റെ അധ്യക്ഷതയിൽ ചേരുന്ന കൺവെൻഷനിൽ തൃശൂർ MLA K Balachandran Keralavision OTT പ്ലാറ്റ്ഫോമിന്റെ commercial launching നിർവഹിക്കും. ചടങ്ങിൽ തൃശൂർ മേയർ MK Varghese പങ്കെടുക്കും. കൺവെൻഷന് ശേഷം വൈകിട്ട് 5 മണി മുതൽ രണ്ടാമത് Keralavision ടെലിവിഷൻ അവാർഡ് നൈറ്റും മെഗാ ഷോയും നടക്കും. Keralavision news, Thrissur.